ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദ്യം തന്നെ മരുന്ന് കൊടുക്കേണ്ടതുണ്ട് കുറേ പേർക്കും. അപ്പോൾ അവരുടെ അടുത്തേക്ക് നമ്മൾ ആദ്യം പോണത്. ഇവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പാവം, അവൾക്ക് നല്ല പ്രായമുണ്ട് കണ്ടോ. ഇപ്പോൾ മിടുക്കത്തിയായി. ബെൽറ്റൊക്കെ നമുക്ക് ഊരി കൊടുക്കാം, കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ അവൾ നിൽക്കുന്ന സ്ഥലം സേഫാണ് കേട്ടോ. തിരക്കേറിയ റോഡാണ്, പക്ഷേ അവിടെ ആരും അവളെ സ്നേഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അവൾ വളരെ കുറച്ചേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ മരുന്നെല്ലാം കൊടുത്ത് ഇത്രയും രീതിയിലാക്കിയത്. അപ്പോൾ എല്ലാവരും സഹായിച്ച എല്ലാവർക്കും നന്ദി. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ് അവരൊക്കെ. കാരണം തീരെ അസ്ഥി, വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവും, തീരെ അസ്ഥി അല്ല ആയിട്ട് വയറെല്ലാം മുട്ടി ആയിട്ടാണ് അവളെ കണ്ടത്, കണ്ണിന് പോലും കാഴ്ചയില്ലാതെ. അവിടെ നിന്നാണ് അവൾ ഈ സ്റ്റേജിലെത്തിയത്. കൂട്ടുകാരെ, നമ്മുടെ കേശുമോ നിൽക്കണ സ്ഥലം ഇപ്പം ഇങ്ങനെയൊക്കെ ആക്കിയിട്ടേക്കണ്, ഒരു ഗോഡൗണൊക്കെ ആക്കി. പക്ഷേ അവനിപ്പോൾ ഇവിടെ എങ്ങും കാണാനില്ല. കുറേ ദിവസമായി നമ്മൾ അവസാനം മരുന്ന് കൊടുത്തതാണ്, പുറമൊക്കെ പൊട്ടിയിട്ട്. അപ്പോൾ ഇവിടെ കാണുന്നില്ല. ഞാൻ മിക്ക ദിവസം വന്ന് നോക്കുന്നുണ്ട്. ഇനി നമ്മുടെ ചെമ്പൻ്റെ അടുത്തേക്ക്. പാവം ചെമ്പൻ, എന്ത് കഷ്ടമല്ല, അവന് നല്ല പ്രായമുണ്ട്. പ്രായമായിപ്പോൾ ഇതുപോലെ ബെൽറ്റൊക്കെ ഇടിയിച്ച് റോഡിലേക്ക് കൊണ്ടുപോയി കളയുകയാണ് ഉണ്ടായത്. അവനെയും നമ്മൾ രക്ഷിച്ചതാണ്. നമ്മുടെ അടുത്ത് വന്ന എല്ലാ കുഞ്ഞുങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ആവശ്യമുള്ള മരുന്നും ഭക്ഷണമൊക്കെ എന്നെ കൊണ്ട് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ വീണ്ടും മരുന്ന് വാങ്ങിക്കാൻ വന്നതാണ്. മരുന്ന് നമുക്ക് ഭയങ്കര ചിലവാണ്, കാരണം മിക്കവർക്കും സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം അതും പിന്നെ അല്ലാത്ത അസുഖങ്ങൾ വേറെ. ഇപ്പോൾ ഇവൾക്കൊക്കെ അതാണ്. ഇവളൊരു കാടിൻ്റെ നടുവിലാണ് ഉള്ളത്. അവളവിടെ ഒരു പാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവൾ നിൽക്കുന്ന സ്ഥലം അവിടെ കുറേ ഡോഗ്സൊക്കെ ഉണ്ട്, അവർക്ക് ഫുഡ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇവൾക്ക് അസുഖം കാരണം ആരും പരിഗണിക്കുന്നില്ല. പിന്നെ ഈ ലാബ് നല്ല അവിടെ പരിസരത്ത് ഉപേക്ഷിക്കപ്പെട്ടിട്ട് വർഷങ്ങളായി. അവൾക്ക് ഏത് നേരം പ്രസവമാണ്. ഇതുവരെയും അവളെ നമുക്ക് സ്റ്റെറിലൈസേഷൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓണക്കളി കാണാൻ വന്ന് കിടക്കുന്നതാണ് അവൾ അവിടെ. ഞാൻ അവളെ കാണാതെ എടുത്തതാണ്. എന്നെ കണ്ടാൽ ഓടി വരും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. നമുക്കിനി കുറച്ച് പേരുടെ കൂടെ അടുത്തേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ വരും വീഡിയോയിൽ കാണാം. എല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കുക.